നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൊല്ലം പൂരത്തിന്റെ കുടമാറ്റത്തിൽ ആർ എസ് എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ ചിത്രവും ഇടം പിടിച്ചു. നവോത്ഥാന നായകരുടെ ചിത്രങ്ങൾക്കൊപ്പമാണ് ഹെഡ്ഗേവാറിന്റെ ചിത്രവും ഉയർന്നത്. പുതിയകാവ് ക്ഷേത്രത്തിന്റെ കുടമാറ്റത്തിലാണ് ആർ എസ് എസ് നേതാവ് ഇടം പിടിച്ചത്. ബി ആർ അംബേദ്കർ, ശ്രീനാരായണ ഗുരു തുടങ്ങിയവരുടെ ചിത്രങ്ങളും കുടമാറ്റത്തിൽ ഉണ്ടായിരുന്നു. മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. C M R L Exalogic സാമ്പത്തിക ഇടപാടിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കുമെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. മാധ്യമപ്രവർത്തകൻ എം ആർ അജയനാണ് പൊതുതാൽപര്യ ഹർജി നൽകിയത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. C M R L Exalogic, Sasidharan Kartha, C M R L ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയാണ് മറ്റ് എതിർകക്ഷികൾ. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നുള്ള ഹർജികൾ ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ A D G P M R Ajith കുമാറിനെ സർക്കാരിന്റെ ക്ലീൻ ചിറ്റ്. എം ആർ അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കിയ വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി അംഗീകരിച്ചു. ഇന്നലെ കണ്ണൂരിൽ നിന്നെത്തിയ മുഖ്യമന്ത്രി ഫയൽ വിളിച്ച് ഒപ്പിടുകയായിരുന്നു. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലായിരുന്നു അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം നടന്നത്. നാൽപ്പത്തെട്ടാമത് സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. എ ആർ എം അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ ചിത്രങ്ങളുടെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ടൊവിനോ തോമസ് നേടി. മികച്ച നടിക്കുള്ള പുരസ്കാരം റിമ കല്ലിങ്കലും നസ്രിയ നസീമും പങ്കിട്ടു. സൂക്ഷ്മദർശിനിയാണ് നസ്രിയയെ അവാർഡിന് അർഹയാക്കിയത്. അതേസമയം തിയേറ്റർ മിത്ത് ഓഫ് റിയാലിറ്റി എന്ന ചിത്രത്തിലെ പ്രകടനമാണ് റിമയ്ക്ക് പുരസ്കാരം നേടിക്കൊടുത്തത്. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമയാണ് മികച്ച ചിത്രം. നടൻ ജഗദീഷിന് റൂബി ജൂബിലി അവാർഡും നടി സീമ, ബാബു ആന്റണി, സുഹാസിനി, ഛായാഗ്രാഹകനും സംവിധായകനുമായ വിപിൻ മോഹൻ, നിർമ്മാതാവ് ജൂബിലി ജോയ് തോമസ്, സംഘടന സംവിധായകൻ ത്യാഗരാജൻ എന്നിവർക്ക് ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരങ്ങളും ലഭിച്ചു. ശബരിമലയിലേക്ക് പോകുന്നതിനിടെ ബസ് മറിഞ്ഞ് നിരവധി തീർത്ഥാടകർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ ആറ് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. എരുമേലി കഴിഞ്ഞുള്ള ശബരിമല പാതയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ശബരിമല പാതയിൽ അട്ടിവളവിൽ വെച്ചാണ് നിയന്ത്രണം വിട്ട ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. കർണാടകയിൽ നിന്നുള്ള തീർത്ഥാടകരുടെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കോട്ടയം അയർക്കുന്നത്ത് പിഞ്ചു കുഞ്ഞുങ്ങളുമായി യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ്. ഏറ്റുമാനൂർ പോലീസാണ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. മരിച്ച ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയോടും ചില ബന്ധുക്കളോടും പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൂന്ന് മൃതദേഹത്തിന്റെയും ഇൻക്വസ്റ്റ് നടപടികൾ ഇന്നലെ രാത്രി പൂർത്തിയാക്കി. ഇന്ന് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യും. ചില കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസിന് കിട്ടിയ പ്രാഥമിക വിവരം. പക്ഷേ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള പ്രകോപനം എന്താണെന്ന് വ്യക്തതയില്ല.
വൈശാഖിയുടെയും ഡോക്ടർ അംബേദ്കർ ജയന്തിയുടെയും ശുഭവേളയിൽ ശ്രീരാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുകളിൽ മകുടം സ്ഥാപിച്ചു. രാവിലെ ഒൻപത് പതിനഞ്ചിന് ശ്രീകോവിലിൽ ആരംഭിച്ച കലശപൂജയ്ക്കൊടുവിൽ പത്തരയ്ക്കാണ് മകുടം സ്ഥാപിച്ചതെന്ന് ശ്രീരാമജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ജനറൽ സെക്രട്ടറി ചമ്പത് റായ് അറിയിച്ചു. രാമക്ഷേത്രത്തിന് ബോംബ് ഭീഷണി സന്ദേശം. തിങ്കളാഴ്ച രാത്രി ശ്രീരാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ മെയിലിലാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഇംഗ്ലീഷിൽ വന്ന ഭീഷണി സന്ദേശം തമിഴ്നാട്ടിൽ നിന്നാണ് അയച്ചതെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകരവാദ ഗ്രൂപ്പുകളുടെ ഭീഷണികൾ ഇതിനു മുമ്പും ക്ഷേത്രത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട്. രാമജന്മഭൂമി ട്രസ്റ്റിന് പുറമെ ബാരബങ്കി, ചന്ദൌലി ജില്ലാ കളക്ടർമാർക്കും ഇമെയിൽ ലഭിച്ചു. ഭീഷണി സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാമക്ഷേത്രത്തിനും പരിസര പ്രദേശങ്ങളിലുമുള്ള സുരക്ഷ അധികൃതർ കർശനമാക്കിയിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നതിനിടെ ബലാത്സംഗത്തിന് ഇരയായെന്ന് എയർ ഹോസ്റ്റസ്. ഗുരുഗ്രാമിലെ ആശുപത്രിയിൽ ഏപ്രിൽ ആറിനായിരുന്നു സംഭവം. ഏപ്രിൽ പതിമൂന്നിന് ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് പീഡന വിവരം ഭർത്താവിനോട് യുവതി പറഞ്ഞത്. എയർലൈൻസ് കമ്പനിയുടെ പരിശീലനത്തിനായാണ് യുവതി ഗുരുഗ്രാമിലെത്തിയത്. ഹോട്ടലിൽ താമസിക്കവേ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ചികിത്സയ്ക്കായി ഗുരുഗ്രാമിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏപ്രിൽ അഞ്ചിന് യുവതി കിടക്കുന്ന ആശുപത്രിയിലെത്തിയ ഭർത്താവ് വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റൊരിടത്തേക്ക് മാറ്റി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഇവിടെ വെച്ചാണ് ആശുപത്രി ജീവനക്കാരിൽ ഒരാൾ തന്നെ പീഡിപ്പിച്ചതെന്ന് യുവതി പറയുന്നത്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറും ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവറും തങ്ങളുടെ ജീവിതം ഹിന്ദു സമൂഹത്തിന്റെ ഐക്യവും സമത്വവും സൃഷ്ടിക്കുന്നതിനായി സമർപ്പിച്ചവരാണെന്ന് R S S Sarsanghchalak doctor Mohan Bhagwat. കാൺപൂരിലെ കർവാളിൽ ഡോക്ടർ ഹെഡ്ഗേവറിന്റെ പേരിൽ നിർമ്മിച്ച ആർ എസ് എസ് പ്രാന്ത കാര്യാലയം കേശഭവൻ ആർ എസ് എസ് സംഘചാലക് മോഹൻ ഭഗവത് ഉദ്ഘാടനം ചെയ്യവെയാണ് ഇത് പറഞ്ഞത്. ഹരിദ്വാറിൽ ധൻപുരിലെ അനധികൃത പടക്ക നിർമ്മാണശാലയിൽ നടന്ന സ്ഫോടനത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് ബി എച്ച് പിയും ബജ്രംഗ് ദളും ആവശ്യപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെ അനധികൃതമായി പ്രവർത്തിക്കുന്ന പടക്ക നിർമ്മാണശാലയിൽ നടന്ന സ്ഫോടനം ഗുരുതരമായ കാര്യമാണെന്ന് ബജ്രംഗ് ദൾ സംസ്ഥാന കൺവീനർ അനുജ് വാലിയ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സ്ഥലത്ത് നിന്ന് വൻതോതിൽ സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. അനുവാദമില്ലാത്ത തന്റെ ഗാനങ്ങൾ ഉപയോഗിച്ചതിന് അജിത് കുമാറിന്റെ ചിത്രത്തിനെതിരെ അഞ്ചു കോടി നഷ്ടപരിഹാരം തേടി സംഗീത സംവിധായകൻ ഇളയരാജ കേസ് നൽകി. അജിത് കുമാറിന്റെ പുതിയ ചിത്രമായ ഗുഡ് ബാഡ് അഗ്ലി സിനിമയുടെ നിർമ്മാതാവിനാണ് ഇളയരാജ വക്കീൽ നോട്ടീസ് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിനും ഏപ്രിൽ ഒൻപതിനും ഇടയിൽ ഇന്ത്യയിലെ ചൈനീസ് എംബസി ഇന്ത്യൻ പൗരന്മാർക്ക് എൺപത്തി അയ്യായിരത്തിലധികം വിസകൾ അനുവദിച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായാണ് ചൂണ്ടിക്കാട്ടുന്നത്. ക്യാമ്പസിലെ ആക്ടിവിസം പരിമിതപ്പെടുത്താനും അതിന്റെ വൈവിധ്യം, തുല്യത ഉൾപ്പെടുത്തൽ, ഡി ഇ ഐ പ്രോഗ്രാമുകൾ നിർത്തലാക്കാനുമുള്ള വൈറ്റ് ഹൌസിന്റെ ആവശ്യങ്ങളോട് പട്ടിക പാലിക്കാൻ ഹാർവാർഡ് സർവകലാശാല വിസമ്മതിച്ചതിനെ തുടർന്ന് U S President Donald Trump ചൊവ്വാഴ്ച ഹാർവാർഡിന്റെ നികുതി ഇളവ് പദവി പിൻവലിക്കുമെന്ന് പറഞ്ഞു. News desk Janmabhumi.